കാട്ടിറച്ചി കൈവശം വെച്ചെന്നാരോപിച്ചാണ് Idukki കണ്ണമ്പടിമുല്ല ആദിവാസി കോളനിയിലെ പുത്തൻപുരയ്ക്കൽ സരുൺ സജിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചത്. ഉദ്യോഗസ്ഥരിൽ നിന്ന് 35 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സരുൺ മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് നൽകിയിരുന്നു. കേസ് ഇന്ന് വാദം കേൾക്കാനിരിക്കെയാണ് പ്രതികളിൽ ചിലർ കമ്മീഷന് മുന്നിൽ ഹാജരാകാത്തത്. DFO Rahul അവധിക്ക് അപേക്ഷ നൽകിയിരുന്നതിനാൽ എത്തിയിരുന്നില്ല. ഷിജിരാജിന് ആരോഗ്യ സംബന്ധമായ കാരണങ്ങളാൽ ഹാജരാകില്ലെന്ന് അറിയിച്ചിരുന്നു. ഇതോടെ കേസ് അടുത്ത സിറ്റിംഗിനായി മാറ്റിവെക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം VK Beenakumari തീരുമാനിക്കുകയായിരുന്നു. കേസ് നീട്ടിക്കൊണ്ടുപോകാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണെന്ന് sarun saji ആരോപിച്ചു.
ഞാനിന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിങ്ങിലാണ് വന്നത്, മൂന്നാറാണ് വന്നത്. അപ്പോൾ വന്ന സിറ്റിങ് വന്നത് ഇന്ന് വന്ന സിറ്റിങ്ങിന്റെ അവസാനം കാണുമെന്നൊക്കെയാണ് ഞാൻ വന്നത്. ഞാൻ നഷ്ടപരിഹാരത്തിനുള്ള അത് ആവശ്യപ്പെട്ടായിരുന്നു. അതൊന്നും അവർ ഇന്ന് റെഡിയാക്കാമെന്നാണ്, അത് തീർപ്പാക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവരത് ഫോറസ്റ്റുകാരും അവരും വന്നായിരുന്നു, പ്രതികളായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നായിരുന്നു. അപ്പോൾ അവർ കേസ് മാക്സിമം നീട്ടിക്കൊണ്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതായത് അവരുടെ മേലുദ്യോഗസ്ഥനായ DFO Rahul, മുൻ DFO Rahul ഇവിടെ ഹാജരായിട്ടില്ല. പുള്ളി ഓരോ ഒഴിവുകഴിവ് പറഞ്ഞിട്ട് ഇതിന് പിന്മാറി മാറി മാറി നിൽക്കുകയാണ്. പുള്ളി വന്ന് നേരിട്ട് വന്ന് ഹാജരാകുന്നില്ല. അതുകൊണ്ട് തന്നെ കേസ് വീണ്ടും നീട്ടിക്കൊണ്ട് പോകാനുള്ളൊരു ശ്രമമാണ്.
കേസിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ട്. 2020 സെപ്റ്റംബർ 20-നാണ് sarun saji എന്ന യുവാവിനെ കുഴിക്കാനം സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം കള്ളക്കേസിൽ കുടുക്കുന്നത്. റിമാൻഡിൽ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയ സരുൺ ഇവർക്കെതിരെ നിയമ പോരാട്ടം നടത്തി. വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കണ്ടെത്തി. തുടർന്ന് SC/ST കമ്മീഷന്റെ ഇടപെടലിലാണ് പോലീസ് കേസെടുത്തത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.